നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബൈക്കിന് മൈലേജ് കുറവാണ് എന്നതിന്റെ പേരിൽ സ്വന്തം അച്ഛനെ തലക്കടിച്ചു കൊന്ന ഒരു മകന്റെ വാർത്ത, അതാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അധികമാരും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിലും കേരളത്തിൽ അരങ്ങേറുന്ന അനീതി അക്രമ പരമ്പരകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമായി മാറുകയാണ് ഇത്. സ്വന്തം കുടുംബത്തെ ഒന്നടങ്കം കൊല്ലാൻ ശ്രമിച്ച അഫാനേക്കാൾ ഭയങ്കരനായി, അല്ലെങ്കിൽ അഫാനോളം മുതിർന്ന ഒരു മകൻ കൂടെയുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഇത് മാറുന്നത്. നെയ്യാറ്റിൻകരയിലാണ് മകൻ അച്ഛന്റെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവം നടന്നിരിക്കുന്നത്. അതിയന്നൂർ പഞ്ചായത്തിലെ പട്ടിക്കാല വടക്കരിക്ക് സംഗീത് ഭവനിലെ സുനിൽകുമാറിനെയാണ് മകൻ കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ മകൻ സിജോയ് സാമുവലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജൂൺ 11-നാണ് സിജോയ് സ്വന്തം പിതാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. തലക്കടിയേറ്റ് ചികിത്സയിലായിരുന്ന സുനിൽകുമാർ കഴിഞ്ഞ ദിവസം മരണപ്പെടുകയായിരുന്നു. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം നിയന്ത്രിക്കാൻ മാതാപിതാക്കൾ ശ്രമിച്ചത് കൊണ്ടിരിക്കെയാണ് ഇത്തരത്തിലൊരു അതിക്രമം സിജോ നടത്തിയത്. ഇതിനിടയിലാണ് സിജോയുടെ ആവശ്യപ്രകാരം മാതാപിതാക്കൾ, അതായത് മൊബൈൽ വാങ്ങി നൽകുന്നതിൻ്റെ മൊബൈലിൽ അടിമപ്പെട്ട് നിൽക്കുന്ന സിജോയുടെ മനസ്സൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റിയിൽ നിൽക്കാൻ വേണ്ടി ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നത്. എന്നാൽ ഈ വാങ്ങിക്കൊടുത്ത ബൈക്കിന് മൈലേജ് കുറവെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ബൈക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ആവശ്യമാണ് പിന്നീട് സിജോ നടത്തിയത്. ആവശ്യം പിന്നീട് വാശിയായി. ഇതിന്റെ പേരിൽ സിജോയ് മാതാപിതാക്കളെ നിരന്തരമായി മർദ്ദിക്കാൻ തുടങ്ങി. തുടർന്ന് സുനിലും ഭാര്യ ലളിതാകുമാരിയും കരിഞ്ഞംകുളത്തെ വാടക വീട്ടിലേക്ക് താമസം മാറ്റുകയായിരുന്നു. ഇതിനുശേഷവും ബേക്കറി ഉടമയായ സുനിൽകുമാർ എല്ലാ ദിവസവും മകൻ താമസിക്കുന്ന വീട്ടിലെത്തി ഭക്ഷണവും 150 രൂപയും അവിടെ വിൽക്കുന്നതാണ് പതിവ്. ഇത്തരത്തിൽ ഭക്ഷണം കൊടുക്കാൻ പോകവെയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ സിജോയ് പിതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. അടിയേറ്റ് വീണ സുനിൽകുമാറിനെ നാട്ടുകാരാണ് പിന്നീട് നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. കാൽ വഴുതി വീണു എന്നാണ് ആദ്യം ആശുപത്രിയിലെത്തിയപ്പോൾ അധികൃതരോട് സുനിൽകുമാറും കുടുംബവും പറഞ്ഞത്. പക്ഷേ പരിക്ക് വീഴ്ചയിൽ സംഭവിച്ചതല്ല എന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മകന്റെ ക്രൂരത പുറത്തു വന്നത്. സുനിൽകുമാർ ലളിതകുമാരി ദമ്പതികളുടെ മൂന്നാമത്തെ മകനാണ് സിജോയ്. സുനിൽകുമാറിന്റെ സംസ്കാരമൊക്കെ നടത്തിക്കഴിഞ്ഞു എന്നാണ് വിവരം. എന്തായാലും ബൈക്കിന് മൈലേജ് കുറവാണ് എന്നുള്ള ഒറ്റ കാരണത്തിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു മരണം അല്ലെങ്കിൽ കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. മകൻ സ്വന്തം പിതാവിനെ തലക്കടിച്ച് കൊന്നിരിക്കുകയാണ്. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള ഓരോ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ തൻ്റെ മകൾ വീഡിയോ ഷെയർ ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്പോർട്സ് ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയെ കൊന്നുകളഞ്ഞ പിതാവിൻ്റെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിനു മുമ്പ് ഗുജറാത്തിലും സമാന രീതിയിലുള്ള മറ്റൊരു വാർത്ത കൂടെ പുറത്തു വന്നു. അതായത് ഗുജറാത്തിൽ 7 വയസ്സുള്ള മകളെ അച്ഛൻ കനാലിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തിയ ഒരു സംഭവം. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ തനിക്ക് ഒരു ആൺകുട്ടിയെ വേണം, അതിന് തൻ്റെ പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കൊലപാതകമായിരുന്നു അത്. ഭൂമിക എന്ന് പറയുന്ന കുട്ടിയെയാണ് പിതാവിൻ്റെ ക്രൂരതയുടെ ഭാഗമായിട്ട് കൊലപ്പെടുത്തിയത്. ഭാര്യയുടെ മുന്നിൽ വെച്ച് വിജയ് സോളങ്കി എന്നയാളാണ് തൻ്റെ മകളെ കൊലപ്പെടുത്തിയത്. രണ്ട് പെൺമക്കളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. അതിൽ ഇയാൾ അസ്വസ്ഥനായിരുന്നു എന്നും ഒരു ആൺകുട്ടി ഉണ്ടാകാനുള്ള ആഗ്രഹമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ജൂലൈ 10-നാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. വിജയ് സോളങ്കിയും ഭാര്യ അഞ്ജനയും മകൾ ഭൂമികയും ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരുമ്പോഴാണ് നർമ്മദ കനാലിനടുത്ത് വണ്ടി നിർത്തുകയും വിജയ് സോളങ്കി കുട്ടിയെ അതിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തത്. സംഭവം ആരോടും പറയരുതെന്ന് പിന്നീട് ഭാര്യയെ ഇയാൾ താക്കീത് ചെയ്തതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കായലിൽ മീനിനെ നോക്കുന്നതിനിടെ ഭൂമിക കാൽ വഴുതി കനാലിലേക്ക് വീണതെന്നാണ് ദമ്പതികൾ പിന്നീട് നിരവധി ആളുകളോട് പോലീസിനോട് ഒക്കെ വ്യക്തമാക്കിയത്. പക്ഷേ പിന്നീട് കാര്യങ്ങൾ പുറത്തു വരികയായിരുന്നു. ആദ്യം അപകട മരണമായിരുന്നു എന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംശയം തോന്നിയ പോലീസാണ് പിന്നീട് ചോദ്യം ചെയ്യലിൽ അമ്മ അഞ്ജന കുറ്റം സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നതിലേക്ക് എത്തിയത്. തന്റെ ഭർത്താവിന് ആൺകുട്ടികളില്ലാത്തതിനാൽ വിഷമമുണ്ടായിരുന്നുവെന്നും പലപ്പോഴും തന്നോട് വഴക്കിട്ടിരുന്നുവെന്നുമാണ് അഞ്ജന മൊഴി നൽകിയത്. എന്നാൽ തനിക്കൊന്നും അറിയില്ലായിരുന്നുവെന്നും തനിക്ക് എന്തെങ്കിലും പ്രതികരിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് മകളെ കനാലിലേക്ക് എറിഞ്ഞു കൊന്നു എന്നുമാണ് അമ്മ പോലീസിനോട് പറഞ്ഞത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ വിജയ് സോളങ്കി കുറ്റം സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. എനിക്കൊരു മകനെ വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് താൻ മകളെ കൊന്നതെന്നാണ് ഇയാളുടെ ന്യായീകരണം. മകനില്ലാത്തതിനാൽ സമൂഹത്തിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നുവെന്ന് ഭൂമിക അമ്മാവനൊപ്പമാണ് താമസിച്ചിരുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഭൂമികയോട് അടുപ്പം കുറവായിരുന്നുവെന്നും വിജയ് സോളങ്കി പോലീസിനോട് പറയുകയായിരുന്നു.